Hello friends, welcome to my channel. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ കുട്ടികൾക്ക് ഉപകാരപ്രദമായ ഒരു ടോയാണ് stacking ring അഥവാ Ring toy. ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള കുറച്ച് റിങ്സും അത് അടുക്കി വെക്കാനുള്ള ഒരു സ്റ്റാൻഡും ചേർന്നതാണ് ഈ toy. കുട്ടികളിലെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് ഗുണകരമായ ഒരു ടോയാണിത്. ഇനി നമുക്കിതിൻ്റെ കുറച്ച് ഗുണങ്ങൾ നോക്കാം. ആദ്യമായി മോട്ടോർ ഡെവലപ്മെൻറ്റ്. ഈ റിങ്സ് ഒരിടത്ത് നിന്ന് എടുത്ത് മറ്റൊരിടത്ത് പ്ലേസ് ചെയ്യുമ്പോൾ വിരലുകളുടെ ചലനം, കൈകളുടെ ചലനം എന്നിവ ഇമ്പ്രൂവ് ആകാൻ അത് സഹായിക്കുന്നു. അടുത്തതായി ഹാൻഡ് I coordination. ഈ റിങ്സ് ഒരു ടാർഗറ്റിലേക്ക് എറിയുകയോ അടുക്കി വയ്ക്കുകയോ ചെയ്യുമ്പോൾ ഹാൻഡ് I coordination മെച്ചപ്പെടുന്നുണ്ട്. ഇനി അടുത്ത ഗുണം കൊഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റ്. ഈ റിങ്സിൻ്റെ ശരിയായ ക്രമം കണ്ടുപിടിക്കുന്നതിലൂടെ കുട്ടികൾക്ക് പ്രോബ്ലം സോൾവിങ് അതിനുള്ള ഒരു കഴിവ് കൂട്ടാൻ സാധിക്കും. പിന്നെ ഈ റിങ്സ് പല നിറങ്ങളിൽ അവൈലബിൾ ആണ്. അത് ഡിഫറെൻറ്റ് കളേഴ്സ് മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊക്കെയാണ് കുട്ടികളിൽ ഈ toy കൊണ്ട് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഇമ്പ്രൂവ്മെൻറ്റ്സ്. ഇനി ഈ toy അഡൾട്ട്സിനും ഉപകാരമാണ്. ഫോക്കസ് ആൻഡ് കോൺസെൻട്രേഷൻ കൂട്ടാനും സ്ട്രെസ് ആൻഡ് ആങ്സൈറ്റി കുറയ്ക്കാനും ഇത് ഉപകാരപ്പെടും. നിങ്ങളുടെ വീട്ടിലും കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഈ toy വാങ്ങിക്കൊടുക്കുന്നത് അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് നല്ലതായിരിക്കും. Thanks for watching.